നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV Anwar കത്രിക ചിഹ്നത്തിൽ മത്സരിക്കും. ഓട്ടോറിക്ഷ, കത്രിക, കപ്പ് ആൻഡ് സോസർ ചിഹ്നങ്ങളാണ് അൻവർ ആവശ്യപ്പെട്ടിരുന്നത്. കഴിഞ്ഞ 2 തവണയും ഓട്ടോറിക്ഷ ചിഹ്നത്തിലായിരുന്നു അൻവർ ജനവിധി തേടിയത്. ഷബീർ ഉമറുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷബീർ, കഴിഞ്ഞ 2 തവണയും അൻവർ ജനവിധി തേടിയത് ഓട്ടോറിക്ഷ ചിഹ്നത്തിലായിരുന്നു. എന്നാൽ ഇത്തവണ കത്രികയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരിക്കുന്നത്. എന്താണ് വാർത്തയുടെ വിശദാംശം?
അജയ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, TMC പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് PV Anwar ഇത്തവണ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. TMC സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ അവരുടെ പാർട്ടി ചിഹ്നത്തിലായിരുന്നു അൻവർ മത്സരിക്കേണ്ടിയിരുന്നത്, പൂവും ചെടിയും ചിഹ്നത്തിൽ. എന്നാൽ ഇത് തള്ളിയതോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നൽകിയ പത്രികയോടൊപ്പമാണ് PV Anwar 3 ചിഹ്നങ്ങൾ ആവശ്യപ്പെട്ടത്. അതിൽ ഓട്ടോറിക്ഷയായിരുന്നു ആദ്യത്തെ ഓപ്ഷനായി കൊടുത്തിരുന്നത്. ഓട്ടോറിക്ഷ, ഒപ്പം തന്നെ കത്രിക, പിന്നീട് കപ്പ് ആൻഡ് സോസർ. ഇതിൽ ഓട്ടോറിക്ഷ മറ്റൊരു പാർട്ടിക്ക് നൽകിയതിനാൽ അൻവറിന് ലഭിച്ചിട്ടില്ല എന്നാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കുന്നത്. തുടർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്രിക PV അൻവറിന് അനുവദിച്ചിരിക്കുന്നത്. കത്രിക ചിഹ്നത്തിലായിരിക്കും PV Anwar ഇത്തവണ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുക. ഒപ്പം തന്നെ കഴിഞ്ഞ 2 തവണ അദ്ദേഹം മത്സരിച്ചത് ഓട്ടോറിക്ഷ ചിഹ്നത്തിലാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും PV Anwar പലതവണ പത്രസമ്മേളനത്തിൽ, കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രസമ്മേളനങ്ങളിൽ കത്രിക ചിഹ്നം എന്ന കത്രിക പൂട്ട് എന്ന പ്രയോഗം നടത്തിയിരുന്നു. ആ പ്രയോഗം ഇതുമായി ബന്ധപ്പെടുത്തി ആ നിലയ്ക്ക് കൂടി അദ്ദേഹത്തിന്റെ പ്രചാരണം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോഴും PV Anwar തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പും പത്രസമ്മേളനത്തിൽ അദ്ദേഹം VD സതീശനെയും ഒപ്പം തന്നെ സർക്കാരിനെതിരെയും വലിയ തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചാണ് പ്രചാരണ രംഗത്ത് സജീവമാകുന്നത്.